എന്താ നീ പോകാത്ത ഭയങ്കര മോശമാണ് കേട്ടാ.
എവിടാ?
പോണെന്നാണ് ഇവിടെ എല്ലാരും പറയണേ ബൗൺസർ ആയിട്ട്.
ഇല്ലടാ ഇല്ലടാ, താല്പര്യമില്ലടാ. ആ കേറി ചാട്.
ഇവിടെ ആരുടെ ബൗൺസർ ആയിട്ട് സെക്കൻഡ് ആയിട്ട് വരുന്നേ? സെക്കൻഡാണോ?
കുറവാ. ആ ഇപ്പൊ കുറഞ്ഞു, ഇപ്പൊ കുറഞ്ഞു.
എന്റെ പേര് ശാന്ത. ശാന്ത.
എന്തിനാ വണ്ടി ലോക്ക്, വണ്ടി ലോക്ക്.
ഇതാരാ?
ശാന്ത.
ഇതാരാ?
വണ്ടി ലോക്കല്ലാട്ടോ.
ബ്രോ ഒന്നിങ്ങ വന്നേ. ദേ ഏതോ ഒരു ശാന്തി വന്നിട്ടുണ്ട്.
ശാന്ത ശാന്ത ശാന്ത.
ഒഴിവാക്കാൻ. ഓ ഗേറ്റ്. എടാ ഗേറ്റ് ആരാടാ ക്ലോസ്?
എന്നെ വിട്.
ഹലോ സുഹൃത്ത് സുഹൃത്തെ സുഹൃത്തെ.
ബ്രോ ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
ഹലോ
ഹലോ, പ്രോപ്പർട്ടി ഇറങ്ങി, പ്രോപ്പർട്ടി ഇറങ്ങി.
എന്താ
സുഹൃത്തെ? പ്രോപ്പർട്ടി ഇറങ്ങി, പ്രോപ്പർട്ടി ഇറങ്ങി.
സുഹൃത്തോ?
പാർട്ടിയുടെ പാർട്ടിയുടെ ഇൻവൈറ്റ് ഒന്ന് കാണിച്ചായിരുന്നു.
ചേട്ടാ എന്റെ പേര്
പാർട്ടി ഇൻവൈറ്റ് ഒന്ന് കാണിച്ചേ.
ഇൻവൈറ്റോ? ഇപ്പൊ കാണിച്ചു തരാം. എടുത്തോട്ട്. തോ- എന്താ തോക്കൊക്കെ എടുക്കുന്നത് എന്താ?
ആ ഞങ്ങൾ ഇവിടുത്തെ ബൗൺസേഴ്സാ, ബൗൺസേഴ്സാ.
ചേട്ടാ അതിന് ഇങ്ങനെ തോക്കൊക്കെ എടുക്കോ?
ആ എടുക്ക എടുക്ക എടുക്ക. ഇവിടെ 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 പ്രശ്നം പ്രശ്നം.
ഇവിടെ ഇവിടെ തോക്കെടുക്കാം. ഇവിടെ
ചേട്ടാ ഞാൻ ഞാനൊന്ന് കാണിച്ചോട്ടെ ആദ്യം.
ആ കാണിച്ചോ കാണിച്ചോ.
കുഴപ്പമില്ല, ഗൺ പോയിന്റില്ല, വെടിവെക്കത്തില്ല.
ഞാനേ എന്റെ കാറിന്റെ അകത്താ ഇട്ടേക്കുന്നേ. കാറിൽ പോയി എടുത്തിട്ട് വരട്ടെ?
ആ എടുത്തോണ്ട് എടുത്തോണ്ട് എടുത്തോണ്ട്.
ഒരു വിദേ- ഒരു വിദേശ വനിതയ്ക്ക് ഇവിടെ ഒരു പ്രസക്തി ഇല്ലെങ്കിൽ എന്താ നിങ്ങൾ ഈ പറയുന്നേ?
കാറിലോട്ട്. ആ വാ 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 വാ.
സുഹൃത്ത്
ഇവളെ പിടിക്കാനാണ് പറഞ്ഞത്.
അച്ഛനെ അച്ഛനെ വന്ന് വന്ന്
മച്ചനെ ഇവരെ കൊണ്ട് ഇറങ്ങി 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 ഇവിടെ നിന്ന് ഇറങ്ങി.
ഓക്കെ ഓക്കെ.
അപ്പൊ ബോയ്സിനോടുണ്ട്. ചേട്ടന്റെ ചേട്ടന്റെ പേരെന്നാ?
ബൗൺസ് ബൗൺസേഴ്സ് ബൗൺസേഴ്സ്.
നമ്മള് ഗേറ്റിലെ ബൗൺസേഴ്സാ.
ആ അപ്പം ഗേറ്റ്
ആര് പറഞ്ഞിട്ട് വന്ന്?
കരകമാമോ? ഏത് കരകമാമോ?
ബൗൺസേഴ്സിനെ ഇവർ ആവശ്യം എന്ന് പറഞ്ഞായിരുന്നു അവരോട്.
ഗേറ്റിലെ ബൗൺസേഴ്സ് അല്ലേ?
പറഞ്ഞില്ല.
ആ ഇറങ്ങി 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 ഇറങ്ങി. സീരിയസ്ലി പറയണ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ചേട്ടന്റെ പേരെന്നാ? ചേട്ടന്റെ പേരെന്നാ?
ആദ്യം ഇവളെ പുറത്താക്ക്.
ബൗൺസേഴ്സ് ഇല്ല, ഇത് Girls Only പാർട്ടിയാണ്.
അത് ഇവളെ പിടിച്ച് പുറത്താക്കണം.
അല്ല ബോയ്സിൽ ചേട്ടൻ പറഞ്ഞിട്ട് ചേട്ടൻ പോയില്ലേ?
ഞങ്ങള് വെളിയിൽ മാത്രമേ ഉള്ളൂ ബൗൺസേഴ്സ്, വെളിയിൽ നിൽക്കത്തേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അകത്തോട്ട് കയറില്ല.
അങ്ങനെ
ഇവിടുത്തെ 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 ഡി ജെ മ്യൂസിക് കൺട്രോൾ ഒക്കെ നമ്മളാണ് ഏറ്റെടുത്തിരിക്കുന്നത്.
ആ ഞാൻ പോയിട്ട് ഇംഗ്ലീഷ് എടുത്തിട്ട് വരാം ചേട്ടാ. അടങ്ങ.
ഇവിടെ അലൗഡ് അല്ല ബ്രോ.
ബ്രോ ഇതിനെ തോ- ദേ ഒരു പെമ്പിള്ളേ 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 പെമ്പിള്ളേർ പെമ്പിള്ളേർ തോക്കെടുത്തോണ്ടല്ല അടിച്ചു തിരികെ.
ആ പാപ്പ അറിയാലോ, ആ ആ വിദേശ വനിതയാണ്, അറിയോ?
ആ
വിദേശ വിദേശ വനിത.
വുമൺ എംപവർമെന്റ്, വുമൺ എംപവർമെന്റ് അറിഞ്ഞുകൊടുത്തണ്ട.
എംപവർ.
ആ
ആ അതന്നെ.
അടെ നിങ്ങൾ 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 ഇങ്ങനെ പബ്ലിക്കായിട്ട് കയറി വന്നു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാക്കത്തില്ലേ?
സിഗ്നാക്കി കളയും. അല്ല, എനിക്ക് ലോക്കൽ പരിപാടിക്ക് കയറണ്ട, എനിക്ക് ലോക്കൽ പരിപാടിക്ക് കയറണ്ട.
എങ്ങനെ വരും?
സാരിയൊക്കെ എടുത്ത് വാ.
അയ്യേ.
ആ അതോ അതോ കണ്ടില്ലേ ചേച്ചി വന്നല്ലേ?
ഞാൻ പോവാ, ഞാൻ പോവാ. ലോക്കലോ
ഏത് ചേച്ചി? ഇതോ ആ ചേച്ചി, ആ ചേച്ചി വിദേശ വനിത.
പിന്നെ ഈ വിദേശ വനിത.
മണ്ടന്മാര് ലോക്ക് ചെയ്ത് വെച്ചിട്ട് കേറിച്ചോടാൻ പറ്റി അവന്റെ pool party.
അയ്യോ അതേ പണഞ്ഞ്.
അമ്മേ, ആ പോവാ. ബോഡി ഗാർഡ്സ്,
ഞാൻ ഒരു കാര്യം പറയാം,
Coach coach coach
body guards വണ്ടി എവിടെ?
എടി എടി, നാണം ഉണ്ടോ എടി നിനക്ക്?
ഇല്ല ഇല്ല, എനിക്ക് എന്താ പേര് ശാന്ത.
ചേച്ചിയുടെ ചേച്ചിയുടെ പേരെന്താ? ശാന്ത. നല്ല പേര്.
ഈ ഊളപ്പ ഈ ഊളപ്പരിപാടിക്ക് എനിക്ക് കയറണ്ട. ആ എന്നെ- എന്റെ വണ്ടി തുറക്കട്ടെ, ഞാൻ ഞാൻ പോവാ.
ഇത് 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 മറ്റേ പുള്ളിക്കാരുടെ വണ്ടിയാണല്ലോ.
ആരുടെ? ഏവളുടെ വണ്ടി? എന്റെ വണ്ടി ഞാൻ ജർമ്മനി കൊണ്ടുവന്നേ.
അടുത്തവന്മാര്
വിൻസെന്റ് മണിക്കർ.
എടാ മന്ദാരം, എന്റെ ഈഗോ ആർട്ടെ ഈ പരിപാടി അലമ്പാക്കുമല്ല, പരിപാടി അലമ്പാക്കുമല്ല, പരിപാടി അലമ്പാക്കും, പരിപാടി അലമ്പാക്കും. എന്റെ സ്വഭാവം അവന്മാർക്ക്. ഈ ഈ കത്തിക്കല്ലോ ഞാൻ.
ചന്ദ്ര, ഗ്രേ മുടിയിട്ട് ഇച്ചിരി മോടാ, ശ്രദ്ധിച്ചാ.
അവന്റെ വണ്ടി വെട്ടി നമ്മുടെ താഴത്തി വെക്കും ഞാൻ ഇന്ന്. ആ, എടുത്തൊരു കണ്ണൊക്കെ എടുക്കണ്ടോ അവൻ? അവൻ ആര്?
എന്റെ പരിപാടി മാറ്റി.
ആ, അറിയാം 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 അറിയാം.
சொல்லு சொல்லு.
எடுத்தா இல்லையடா அவன்? எங்கடா அவன்?
ആരാ കോച്ച്? കോച്ച്
டூடு, நான் இதுக்கு போறேன், டிடிஎம் போறேன்.
ആ ആ ഞാനും വരാം, ഞാനും വരാം.
ஆ.
ഫോർ സീറ്റർ വണ്ടി എടുക്കടാ.
എന്തൊരു ചന്ദ്ര?
നമുക്ക് ഡ്രോണൊക്കെ വെച്ച് നോക്കാം.
എല്ലാം ടി ഡി എം പോവാണോ?
எவிடா சிட்டில இப்ப வந்துட்டு ஒரே செகண்ட்.
ഞാൻ ഡ്രോണൊക്കെ വെച്ച് നോക്കാം കേട്ടാ.
കോച്ച് ചന്ദ്രനൊക്കെ പൂൾ പാർട്ടിക്ക് പോയെന്ന്.
நீ வாடா.
ഇവിടെ ആരും ഇല്ലേ ചന്ദ്ര?
കോച്ച് എവിടെ? കോച്ച്
അ- അകത്താളുണ്ടോ? അകത്താളുണ്ടോ?
இங்கதான் இருக்கேன். கார் கார் டேக்கிங் அந்த இடத்துல இருக்கு.
ഇവിടെ ചെറിയ ചേച്ചിയും പിന്നെ ആ രണ്ടാമാരേ ഉള്ളു.
கார் எடுக்கிற இடத்துல.
ഇവരുടെ ശബ്ദമാണോ ഞാൻ കേൾക്കുന്നത്?
അല്ല അല്ല, ഇത് വേറെയാ.
ഞാൻ പറ മന്ദാരം, ഞാൻ പറഞ്ഞ കേക്കാവോ എനക്ക്?
കേക്കാ കേക്കാ ചന്ദ്ര.
ആ
வரலன்னு வச்சுக்கோடா, இறங்கி சுற்றுவோம்டா திருப்பியும்.
മറ്റേ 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 വന്ന് നോക്കി, മറ്റേ നോക്കുന്നത്.
അവൻ ഒറ്റക്കാണോ?
അവനാ ഡി ജെ നോക്കുന്നതാ.
അവനാ ഡി ജെ ഹോസ്റ്റ് ചെയ്യണേ. വാ വാ വാ, ആത്തേറ ആത്തേറ വാ.
എങ്ങനെ എടുക്കാ?
വാ, അവനെ പോയി ചൊറിയാ വാ. അവനാര് അവനാര് അവനാര്? കേറ് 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 കേറ്. ഒന്നര ഒന്നര കേറ്. ഒന്നര നമുക്ക് ഇവിടെ ആത്ത് കയറാൻ പറ്റുമോ നോക്കട്ടെ ബൗൺസേഴ്സിന്റെ.
അവൻ എന്തായാലും കൊണയടിക്കും ചന്ദ്ര പിന്നെ.
ഏ
വെറുതെ എന്തിനാണ് അവൻ എന്തായാലും പിന്നെയും കൊണയടിക്കും.
കൊണ പറഞ്ഞാ ഇനി ഇല്ലല്ലോ.
ഇനി എന്തിനാ പോന്നെ? ഇനി ചാടാൻ പോണ? ആ ഇതാ ഇയാളാന്ന് തോന്നുന്നു മെയിൻ.
ഹലോ,
ഇതാരിത്?
ആ ഇവിടെ എന്താ പരിപാടി?
ആ, ഇവിടെ എന്തോ ഗേൾസിന്റെ
ഗേൾസിന്റെ ഗേൾസിന്റെ അപ്പൊ അകത്ത് വേറെ ബോയ്സ്. അപ്പൊ അകത്ത് വേറെ ബോയ്സ് ഉണ്ടാവില്ലല്ലേ?
എന്താ?
അകത്ത് വേറെ ബോയ്സ് ഉണ്ടാവില്ലല്ലേ?
ആ വോയിസ് ഇല്ല, വോയിസ് ഇല്ല, വോയിസ് ഇല്ല, അത് വോയിസ് ഇല്ല.
ഓൺലി ഗേൾസ് ആണല്ലേ?
Only girls, only girls.
Okay okay. Bouncers ആയിട്ട് എടാ ഏ, നമുക്ക് കുറച്ച് ഏ, ഇത് ഇമ്പോർട്ടന്റ് ബൗൺസേഴ്സ് ഉണ്ട് നമ്മളിവിടെ.
അയ്യോ, നമ്മള് നമ്മൾ തന്നെ ഇവിടെ
സത്യം സത്യം സത്യം, മസിലൊക്കെ ഉണ്ട്.
മസിൽസ് ഒക്കെ ഉണ്ടെടാ. ഒന്ന് ഷോപ്പ് ചെയ്തേ, ഒന്ന് ഷോ ഷോ- ആ കണ്ടാ. ആ. അല്ല, അതൊരു പ്രത്യേകതരം പ്രത്യേകതരം പരിശീലനങ്ങൾ കഴിഞ്ഞു വന്ന കുറച്ച് ബൗൺസേഴ്സ് ആണ്.
നമുക്ക് അതിലും നല്ല അത്യാവശ്യം നല്ല ബോഡിയൊക്കെ ഉള്ള ബൗൺസേഴ്സ് ഉണ്ട്.
ഉണ്ട്, ഉണ്ടല്ലോ, ഉണ്ട് ഉണ്ട്.
ഇതെല്ലാം വെപ്പാണ്.
അതെ.
ഞാൻ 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 സൂപ്പർ ബൗൺസറാ.
ഉം, ഉം.
ഇതേതാ ഇതാരാ?
ഞാൻ കാണിച്ചുതരാം. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ല,
ജനകോടികൾ
നമ്മെ നാമായി മാറ്റിയ ജന്മഗൃഹം.
അല്ലോ, അതാണ് അതാണ്. ആ, കൊറേ പേരുണ്ടല്ലോ. അതേ ഈ പയ്യന്മാരൊക്കെ ഇല്ലെന്നോട്ട് അകത്തുനിന്ന് പയ്യന്മാരൊക്കെ വരുന്നുണ്ടല്ലോ.
അത് ബൗൺസേഴ്സ്, അത് ഫുഡ് സെർവ് ചെയ്യാൻ പറ്റും. അപ്പൊ ആരും പുറത്തേ നിൽക്കത്തുള്ളൂ.
ബൗൺസ് നിങ്ങൾ മൂന്നര കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുമോ? മൂന്നര കൊണ്ട്?
എന്റെ എന്റെ പൊന്നെ, ഞാനല്ല ഇത്. അതുകൊണ്ട് ആ കുട്ടി, അതുകൊണ്ട് ആ കുട്ടി, ആ
കേവലമൊരു പിടി.
അല്ല, നമ്മള്
കൽ- കൽക്ക മേഡം, കൽക്ക മേഡം.
ചോദിക്ക് ചോദിക്ക് ചോദിക്ക്.
അവർ ചോദിക്കുന്ന വ- വേറെ ബൗൺസേഴ്സിനെ എടുക്കുമെന്ന്.
വേണ്ടല്ലോ, എല്ലാരും ഇതിപ്പോ ഉള്ളിലുള്ളതിനേക്കാളും ആൾക്കാർ പുറത്ത്.
ഇതിപ്പോ ആരാ ഇൻവെസ്റ്റ് ചെയ്യണം ഇതിന് വേണ്ടിട്ട്?
ചുമനോടി, ആ ചുമനോടി.
ഓ കൊള്ളാലോ. ആ, ഇങ്ങോട്ടൊന്ന് മിസ്റ്റർ, ഒരു മിസ്റ്റർ, ഹലോ മിസ്റ്റർ പന്താരം വന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അത് വേണോ ചന്ദ്ര? അവര് ആ ചെറിയ എടുക്കണോ?
ഏ
നമ്മളെ പാപ്പ നടത്തുന്ന പരിപാടിയല്ലേ പിന്നെ നമ്മള്.
അതാണ് ഞാൻ ഉണ്ടായിരിക്കണേ. ഷാജി പാപ്പ ഇല്ലായിരുന്നെങ്കിൽ ഇപ്പൊ തൂക്കി മതിലിടിച്ച് കയറ്റി നിർത്തി ഇടിച്ചേനെ.
അടിച്ചു ഒന്ന് കത്തിച്ചിട്ടുണ്ടത്.
ഉം. വാ വാ.
നിങ്ങൾ നിങ്ങളൊരു കാര്യം നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണ്ട, നിങ്ങൾ വിളിച്ചതിനെക്കാട്ടും കൂടുതൽ ആമ്പിള്ളേരുണ്ട് ഇവിടെ.
ഹലോ
ഏ
സുഹൃത്തെ, സുഹൃത്തിന്റെ പേര്?
ആരാ പേര്? എന്റെ പേര് എന്റെ പേര് ചന്ദ്രൻ.
ഹായ് ഹായ്.
അല്ല അല്ല,
എന്റെ പേര്
സുഹൃത്തിന്റെ പേരെന്താ?
ആസ.
ആസ്ട്ര ആസ്ട്ര ആസല്ല ആസ്ട്ര.
Okay okay.
പുകയൊക്കെ ഇടുവോ?
സുഹൃത്തെ, മണ്ടയ്ക്കെന്നുള്ള ഓർഡറാണ് സുഹൃത്തെ, ഒന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്.
മനസ്സിലായി മനസ്സിലായി, കുഴപ്പമില്ല. നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ. നമ്മള് ഒന്നുമല്ലെങ്കിൽ നമ്മള് ഒരു ഡ്രസ്സൊക്കെ മാറി പോകുമ്പോ കുറച്ചെങ്കിലും ഒരു പെൺകൊച്ചാണെന്ന ഒരു തെറ്റിദ്ധ ഒരു തെറ്റിദ്ധാർ അങ്ങ് എന്നെ ഉറപ്പിച്ച്. ഞാനൊരു ചെറു ഞാൻ ചെറു എന്നെ സൗണ്ട് കേട്ടപ്പോഴേ സൗണ്ട് കേട്ടപ്പോ തന്നെ അവൻ ഞാൻ ഊത്താണെന്നൊക്കെ ഉറപ്പിച്ച് സൗണ്ട് ചേഞ്ചറാണെന്നങ്ങ് ആളങ്ങ് നിരൂപിച്ചങ്ങ്. എനിക്ക് അതാണങ്ങ് ഇഷ്ടപ്പെടാത്ത. കഷ്ടപ്പെട്ട് നമ്മളിങ്ങനെ ഈ സിറ്റിയിലെ പെമ്പിളെടുത്തെല്ലാം പറഞ്ഞല്ലേ പരിപാടിക്ക് പോലെന്ന്.
എല്ലാരും ഒളിഞ്ഞു ഒളിഞ്ഞു നോക്കാൻ പോയിട്ടുള്ള
തപ്പി നോക്കാം.
മൊത്തം ഒളിഞ്ഞു നോക്കാനാ പോയിട്ട്. കോച്ചൊക്കെ ടി ഡി എം പോറെ ഇതിന്റെ അകത്ത് എവിടെയോ പെട്ടി കിടക്കുക.
കോച്ച് ടി ഡി എമ്മിലായിരുന്നിട്ടും നീങ്ക റേഡിയോയിൽ ഇപ്പോഴും ഇപ്പോഴുണ്ടല്ലോ.
இப்பதான் டிடிஎம் குள்ள போக போறேன்டா வெண்ண.
ആ ഓക്കെ ഓക്കെ, നടക്കട്ടെ നടക്കട്ടെ.
ஏன்னா விட்டு போயிட்டல அசிங்கமா.
പോലീസെല്ലാം
பாத்துக்கிறேன் பாத்துக்கிறேன்.
ഞാൻ ശരീരം മാറി പോലീസായിട്ട് വന്നാലോ.
അയ്യോ ഞാനും ചലക്ക് പാട്ട് തുടങ്ങിയ
കുറച്ച് അങ്ങോട്ട് വിട്ടിട്ട് ഡ്രോൺ ടോക്കിയല്ലേ.
മണ്ടന്മാര്. ആക്ച്വലി ഇതിന്റെ ആവശ്യം എന്തിനാണ്? ഏ നീ നോക്കി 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 മന്ദാരം മന്ദാരം നോക്കി ഇങ്ങോട്ട്.
അത് പിടിക്കും കേട്ടോ നമ്മളെ.
ആരോ പറ, ആരോ പറ, മറ്റേ പറ, മറ്റേ പറ, മറ്റേ പറ. തണ്ടടക്ക ഇൻഡസ്ട്രീസ് ചെയ്ത് pool party കയറി പത്ത് പേര് സ്പെൻഡ് ആക്കിയാൽ വൺ കെ ജി പേ.
Does use means? എടാ എനിക്കൊരു വൺ കെ ചലഞ്ച് കിട്ടി. പക്ഷെ പത്ത് മിനിറ്റ് സ്പെൻഡ് ആക്കണം ഇതിന്റെ അകത്ത്.
പത്ത് മിനിറ്റാ?
ആ
ഒരിക്കലും.
ഇരി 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 ഇരി.
ആരാ വെടിയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ.
ഡിസ്കസാ.
പോലീസൊക്കെ പൂൾ പാർട്ടിക്ക് ചന്ദ്രു. ഞാൻ തിറ്റി വെള്ളം തരുമോ?
സഹിൽ ബ്രോ എങ്ങനെ
മുന്നൂറ്റി പത്തൊമ്പതില് വെള്ളമില്ല.
അവര്
കുടിക്കാൻ കുറച്ച് വെള്ളം തരുമോ ചന്ദ്രു?
കോഴി എന്താടാ കുടിക്കാൻ വെള്ളമോ? തരാം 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 തരാം.
ആ,
എന്താടാ അതാ മറ്റേ ഇത് മതിയാ, പഴങ്കഞ്ഞി മതിയാ?
ഇത് മതി.
മോന്ത്. ഉം. അള്ളേ. നമസ്കാരം sir. Okay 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 okay.
സാറേ, ആ ഇത് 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 ഇത്.
ആ ഇഷ്ടം. നമ്മളത്തെ കളി
ഡ്രോൺ തെർമൽ ഡ്രോണാണ്.
തെർമലാ.
അതായത് ഒബ്ജക്റ്റീവ് ഒളിവായാലും ഓറഞ്ച് ആയിട്ട് ഇങ്ങനെ കാണും, മനസ്സിലായോ?
ഓടാ അങ്ങനെ
പേരടക്കം കാണിക്കും പീരീഡ് ഡ്രോണില്.
അങ്ങനെയൊക്കെ ഉണ്ട്.
ആ,
ഉം.
അകത്തോട്ട് അറിയാലോ. ഇവിടെ ആരും പെട്ടെന്ന്.
അകത്തോട്ടൊരു പോ പോച്ചൊക്കെ തരുന്നതാ. ഏ അ- അകത്തോട്ട് കയറി പോ അകത്തോട്ടൊരു പോച്ചൊക്കെ തരുന്നല്ല. ഏ ഡ്രോണൊക്കെ ഉണ്ട് കേട്ടോ.
എന്റെ ഒളിയ ഓ There is a police. Okay. Oh, police, police drone ഉണ്ട് പോലീസ്. എടാ മൂത്രം ഒഴിക്ക്, മൂത്രം ഒഴിച്ച്, മൂത്രം ഒഴിച്ച്, അപ്പാ മൂത്രം ഒഴിച്ച്, മൂത്രം ഒഴിച്ച് പോവാം വാ.
മൂത്രമൊഴിച്ചില്ല അല്ല.
അങ്ങനെ അവിടെ നിന്ന് ഡ്രോൺ എടുത്തത് ഞാൻ കണ്ട്. സാറേ പ്രൊട്ടക്ഷൻ ആണോ?
സാറേ ഈ Girls Only party എന്ന് പറഞ്ഞിട്ട് ഉന്നത പോലീസ് ഓഫീസേഴ്സും ഇ എം എസ് അതെന്താണ്
സാറേ Girls Only party എന്നൊക്കെ പറഞ്ഞിട്ട് ഫുള്ള് ഉന്നത ഓഫീസേഴ്സ് എല്ലാരും ഉണ്ടല്ലോ അകത്ത്.
സംഭവം വെച്ചാല് ഇപ്പൊ രണ്ട് മൂന്ന് പേരേ ഉള്ളൂ.
ആ
അപ്പൊ ഒരു ഹയർ ഓഫീസർ ഇവിടെ വേണം. എന്നുവെച്ചാൽ ലേഡീസ് അല്ലേ, അപ്പൊ അത്ര പ്രൊട്ടക്ഷൻ ക്യാമറയൊക്കെ
അത് പെൺപിള്ളേര് ലേഡീസ് ഇത് ഓഫീസേഴ്സ് ഒന്നും ഇല്ല സാർ.
അല്ല ഇ എം എസ് ഒക്കെ എന്തിനാണ് ഈ ഹയർ ഇ എം എസിലെ
അല്ല ഒരു പൗരന്റെ ഒരു മൗലിക അവകാശമല്ലേ ചോദിക്ക ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ കുഴപ്പമില്ലല്ലോ അല്ലേ?
വെള്ളത്തിൽ വീണ് മുങ്ങിപ്പോയാലും രക്ഷിക്കാൻ വേണ്ടി.
അല്ല, ഇ എം എസ് അതെ.
ബോയ്സ് പാർട്ടി ഉണ്ട് സാറേ, കുറച്ച് കഴിഞ്ഞിട്ട് നാളെ ബോയ്സ് പാർട്ടി ഉണ്ട് സാർമാരെന്ന് പറഞ്ഞേ നമ്മുടെ ഒരു പ്രൊട്ടക്ഷൻ. ആ boys party, boys pool party.
ആ വരാം വരാം വരാം.
ഓക്കെ
നമുക്ക് ബോയ്സ് pool party വെക്കണോടാ.
നമുക്ക് വെക്കണം. നമ്മളിവിടെ കഷ്ടം.
ഒരു മനുഷ്യരും പോലെ അതിനൊന്നും.
ഒരു പട്ടി പോലും.
ഇ എം എസിലെ മറ്റേ ഹെഡൊക്കെ അവിടെ വന്ന് നിൽക്കുന്നു.